അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടനോട് ഞാൻ ഒരു അസിസ്റ്റൻ്റായിട്ട് നിന്നോട്ടെ, എനിക്ക് സിനിമ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. നീ നിനക്ക് നീ നശിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളി അകത്തോട്ട് കയറിപ്പോയി.
ആ ആ
പിന്നെ പറയാം. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഞാൻ ഞാൻ ഗന്ധർവൻ ഒരു ഫിലിം ചെയ്തിട്ടുണ്ട്, അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് നീ അടുത്ത സിനിമയിൽ ആദ്യം മുതൽ എൻ്റെ കൂടെ ചേരണം, അങ്ങനെ നിനക്ക് പഠിക്കാൻ പറ്റൂ.
ആ
എന്തിനാണ് നീ പഠിക്കുന്നതെന്ന് ചോദിച്ചു വീണ്ടും. ഞാൻ അല്ലേട്ടാ ഇതൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ ജീവിതത്തിൽ, ഇവിടുത്തെ ജോലി പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി പോയി. പിന്നെ ഞാൻ അങ്ങനെ കണ്ടത്. അത് വേറെ അനുഭവം.
അല്ല ശരി.
നമുക്ക് കെ വി മണികണ്ഠൻ നായർ, അമ്മുവിൻ്റെ ആട്ടും കൊണ്ട് സിനിമ വെച്ച് പത്മരാജൻ, അങ്ങനെ എത്രയോ ആളുകൾ.
ഉം. പത്മരാജൻ. ഉം.
അത് മാത്രമല്ല, ഞാനൊരിക്കൽ ഒരു തമാശ കണ്ടു. ഞാൻ ഈ തിരുവനന്തപുരം ആകാശവാണി ജോലി ചെയ്യുമ്പോൾ ഒരു സി പത്മരാജൻ ചേട്ടൻ വന്നിറങ്ങുന്നു.
ഉം.
അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഭയങ്കര ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്. കാരണം ഇങ്ങനെ വരുന്ന തന്നെ കണ്ട ഒരു കവിതയാണ്. ഏ അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ ഇവിടെ എന്ന് ചോദിച്ചു. പറഞ്ഞു, പുള്ളി പറഞ്ഞു, എനിക്ക് ഇവിടെ ഒരു അരിയർ കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴാണ് അറിയുന്നത് പുള്ളി ഇപ്പോഴും ആ റോളിലുണ്ട്, പുള്ളി രാജിവെച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, ചേട്ടൻ പോയില്ലേ? ഞാൻ ഞാനായിട്ട് ഇവിടുന്ന് രാജിവെക്കത്തില്ല, അവന്മാർക്ക് തന്നെ ആവശ്യമില്ലെങ്കിൽ ഇത് ചെയ്തോട്ടെന്ന് പറഞ്ഞു, പുറത്താക്കിക്കോട്ടെ.
ആ ആ ആ
അതുകൊണ്ട് ആ അരിയർ വാങ്ങിച്ചുകൊണ്ട് എപ്പോൾ വരാമെന്ന് പോയി.
ആ
പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് അദ്ദേഹം മരിച്ച് കിടക്കുമ്പോഴാണ്. അത് റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ് ഞാൻ.
ആ ആ ആ
ആ എന്നുവെച്ചാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
ആ ആ
അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടനോട് ഞാൻ ഒരു അസിസ്റ്റൻ്റായിട്ട് നിന്നോട്ടെ, എനിക്ക് സിനിമ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. നീ നിനക്ക് നീ നശിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളി അകത്തോട്ട് കയറിപ്പോയി.
ആ ആ
പിന്നെ പറയാം. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഞാൻ ഞാൻ ഗന്ധർവൻ ഒരു ഫിലിം ചെയ്തിട്ടുണ്ട്, അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് നീ അടുത്ത സിനിമയിൽ ആദ്യം മുതൽ എൻ്റെ കൂടെ ചേരണം, അങ്ങനെ നിനക്ക് പഠിക്കാൻ പറ്റൂ.
ആ
എന്തിനാണ് നീ പഠിക്കുന്നതെന്ന് ചോദിച്ചു വീണ്ടും. ഞാൻ അല്ലേട്ടാ ഇതൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ ജീവിതത്തിൽ, ഇവിടുത്തെ ജോലി പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി പോയി. പിന്നെ ഞാൻ അങ്ങനെ കണ്ടത്. അത് വേറെ അനുഭവം.
അല്ല ശരിക്കും അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ റേഡിയോയിൽ തുടങ്ങി ആ, ദൂരദർശനിലേക്ക് പോകുന്നു, ഏഷ്യാനെറ്റിലേക്ക് പോകുന്നു. ആ, സത്യത്തിൽ അന്ന് പത്മരാജൻ ആ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അടുത്ത സിനിമയിൽ ഒന്നിച്ചുണ്ടായിരുന്നേനെ
അതെങ്ങനെ ചിലപ്പോൾ അല്ല ഞാൻ പോയേനെ, അല്ലെങ്കിൽ വേറെ ആളുടെ അടുത്ത് പോയേനെ. എനിക്കൊരു വലിയ ഇഷ്ടമായിരുന്നു.
സിനിമാ സംവിധാനത്തിലേക്ക് കടക്കാനുള്ള.
ഞാൻ ഞാൻ മനുഷ്യൻ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയത്ത് നമ്മൾ ഈ നാട്ടുമ്പുറത്തോട് നടക്കുമ്പോൾ നമ്മളിങ്ങനെയുള്ള ഈ സിനിമാക്കാരൊക്കെ നമ്മളെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഒന്ന് രണ്ട് സിനിമയ്ക്ക് സ്ക്രിപ്റ്റൊക്കെ ചെയ്തു, അങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ പറ്റിയാൻ കേട്ടോ. ആ അപ്പം ഇത് കഴിഞ്ഞൊരു എനിക്കൊന്ന് രണ്ട് സിനിമ, ഒരു സിനിമ രാജതന്ത്രമായിരുന്നു ഇപ്പോൾ ഏഷ്യാനെറ്റിലായിരിക്കുന്നത്.
അതെ അതെ
പിന്നൊരു സിനിമ ആ നാലാം കെട്ടിലെ നല്ല തമ്പിമാർ.
നല്ല തമ്പി മാറും.
ആ ആ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സിനിമ ഇടിയിലാണ് തുടങ്ങുന്നത്.
ഉം.
ആ സിനിമ തീ ഇടിച്ചങ്ങ് തീരും.
ജയിലും ഒക്കെ ആയിട്ട്. ആ
അപ്പോൾ ഇടിച്ചത് നമുക്ക് ടെൻഷനൊന്നുമില്ല, പ്രൊഡ്യൂസർക്ക് മാത്രമേ ടെൻഷനുള്ളൂ. ഏ മനസ്സിലായി. അപ്പോൾ മറ്റേ സിനിമ അവിടെ ആശയം നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് ഒരു റൈറ്റർ എന്നുള്ള നിലയിൽ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു അന്ന്.
ആ
ഒരുപക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോൾ ആലോചിച്ചാൽ നമ്മൾ ഇന്നാണ് ആ സ്ക്രിപ്റ്റ് എഴുതത്തില്ല അങ്ങനെ.
ചെയ്യില്ല.
കാരണം ആ സിനിമയ്ക്ക് സ്പീഡ് ഭയങ്കര കൂടിപ്പോയി.
ആ ആ
ഡയലോഗൊക്കെ സൂപ്പറാണ് അതിൻ്റെ, പക്ഷേ അതിൻ്റെ സ്പീഡ് വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യൻ പാപ്പരായിട്ട് ആളിനെ പറ്റിയ പരിപാടിയുണ്ടല്ലോ, അതായിരുന്നു അതിനകത്ത് വന്നത്.
അതെ ആ ജഗതി എന്ന് കൂടെ അതെ.
ആ ഇന്നസെൻറ്റും ജഗതിയൊക്കെ ആയിരുന്നു മെയിൻ റോളിൽ. അപ്പോൾ ജഗതിയൊക്കെ സൂപ്പർ റോളായിരുന്നു.
ഉം.
ആറ്റുവാശ്ശേരി പ്രതാപസിംഹം എന്നായിരുന്നു ഇവിടെ പേര്. ആ കാരണം ഈ പേരിൽ പേരുണ്ട്.
അവിടെയുണ്ട് ഈ പേരില്ലേ.
അതിനകത്തൊരു സംഭവം വെച്ചാൽ ഒരു സീൻ എന്ന് പറഞ്ഞത് ഡിവോഴ്സ് ചെയ്ത് ഭാര്യയുടെ കൂടെ ഭർത്താവ് കൂടെ താമസിക്കുക ഇന്നസെൻറ്റ്. ഏ ഡിവോഴ്സ് ചെയ്ത് നാട്ടുകാരുടെ മുമ്പിലേ ഉള്ളൂ, തട്ടിപ്പാ.
ആ ആ ആ
ഏ അപ്പോൾ ഇയാൾക്ക് കട നാട്ടുകാരുടെ കാശൊക്കെ ഉണ്ട്, അത് എഴുതി ഭാര്യയുടെ പേര് വെച്ചിട്ട് ഇയാൾ ഭാര്യയെ ഡിവോഴ്സ് ചെയ്ത് കൂടെ താമസിക്കുക. രാത്രിയായപ്പോൾ ഈ ആറ്റുവാശ്ശേരി പ്രതാപസിംഹം വരികയാണ്. എന്നിട്ട് ആരാണ് ഈ ഉമ്മൻ എന്നാണ് ചോദിക്കുന്നത് പുള്ളി. അപ്പോൾ എൻ്റെ ഭാര്യയാണ്. നിങ്ങളുടെ ഭാര്യ, അത് മാർച്ച് മുപ്പത്തി ഒന്ന് ഏ വിഡോസ് ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം നിങ്ങൾ ഇവരെ ഡിവോഴ്സ് ചെയ്തു.
ആ
പിന്നെ ഇങ്ങനെ പറയും, ഇത് പ്രോസ്റ്റിറ്റ്യൂഷൻ സെക്ഷൻ അണ്ടർ, പുള്ളി പറയും ഇത് പണിഷബിളാണ് അണ്ടർ സെക്ഷൻ, ഇങ്ങോട്ടിറങ്ങൂ, അന്യസ്ത്രീയുടെ കിടപ്പറയിൽ കയറി നിൽക്കാൻ പാടില്ല, ഇറങ്ങി നിൽക്കൂ.
ഉം. ഉം. ആ.
അങ്ങനെ എൻ എസ് എന്നിന് ത്രൂ ഔട്ട് നിയമങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെടുന്നതാണ് എൻ്റെ കോൺസെപ്റ്റ്.
ആഹാ.
കോൺസെപ്റ്റ് വൈസ് അത് സൂപ്പറാണ്, രാജതന്ത്രമാണ്.
അതാണ് രാജതന്ത്രം എന്ന് പറഞ്ഞത്. ആ ആ.
അതങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇത് അത് നമ്മൾ ആ അത് കഴിഞ്ഞൊരു പിന്നീടൊരു സിനിമയ്ക്ക് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴേ എനിക്കൊരു സംശയം, ഈ ഈ സിനിമയാണോ നമ്മുടെ തട്ടകം?
ഉം. ഉം.
എനിക്ക് അത്യാവശ്യം ജോലി അപ്പുറത്തുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ മാത്രമല്ല ചില സമയത്ത് നമ്മൾ അവിടെ ഈ ആരാധകരുടെ നടുവിലായിരിക്കും മിക്കവാറും ആർട്ടിസ്റ്റുകളൊക്കെ. അപ്പോൾ ഈ നമ്മൾ ഈ ആരാധന കലർന്ന് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ പല ആർട്ടിസ്റ്റുകളും അത് അക്കോമഡേറ്റ് ചെയ്തില്ല.
അതെ.
അവർ രാത്രിയാന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പകലാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് നമ്മളിങ്ങനെ നമ്മുടെ തലച്ചോറ് പണയം വെക്കുന്നത്? ഒരു ദിവസം രാത്രി ഞാൻ പ്രൊഡ്യൂസറിന് കത്ത് എഴുതി വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി ഒരു ചെറിയ സൗന്ദര്യപ്പണക്കം ഉണ്ടായപ്പോൾ എഴുതി വെച്ചിട്ട് ഞാൻ വാങ്ങിയ പണത്തിൻ്റെ അഡ്വാൻസ് ചെക്കും എഴുതി വെച്ചിട്ട് ഞാൻ പോവുകയാണ്, ഈ കളരി എനിക്ക് ശരിയാവും തോന്നുന്നില്ല.
ഉം. ഉം. ഈ തിരക്കഥ എഴുതാനുള്ളൊരു ദൗത്യമുള്ളപ്പോൾ.
ആ ഞാൻ എഴുതി തുടങ്ങിയായിരുന്നു മൂന്നാമത്തെ പടത്തിൻ്റെ.
ആ ആ ആ.
ഞാൻ അവിടെ എഴുതി വെച്ചിട്ട് വീട്ടിൽ പോയി.
നാലാം കെട്ടിന് ശേ- നാലാം കെട്ടിലെ നല്ല തമിഴ്മാർക്ക്.
ശേഷം നാലാം കെട്ടിന് ശേഷം വേറെ കെട്ട് വരുവാ.
ആ.
അപ്പോൾ ഞാൻ ഞാൻ കളഞ്ഞിട്ട് പോയി.
ആ ഹാ ഹാ.
അപ്പം പിന്നെ അയാൾ പറഞ്ഞു നിങ്ങളെന്തൊരു ഭീരുവാണ്.
ഉം.
ഞാൻ പറഞ്ഞു, അതല്ല, എനിക്കെന്തോ ഒരു എനിക്ക് തോന്നുന്നു എൻ്റെ തട്ടകമല്ല എന്ന് എനിക്കങ്ങ് തോന്നുക എന്ന് ഞാൻ പറഞ്ഞു.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ നമുക്കിഷ്ടമില്ലാത്തൊരു മേഖലയിൽ എന്തിനാണ് നമ്മൾ നിൽക്കുന്നത്?